ഞാൻ ഇത്രയും സംസാരമായപ്പോ മേഡം ഒന്നും പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായനെ പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല ആരാണ് ഈ ഡ്രസ്സിലും വേഷത്തിലും ഒക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല അതില് നമ്മള് പറയുന്നതിലല്ല നീ ആരാണെന്ന് ഞാൻ ആരാണെന്ന് അറിയാമോ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കണേ മനസ്സിലാണെന്ന് ഞാനിപ്പോ നമ്മളാരാണോന്നുള്ള കാര്യമല്ലോ ഞാനിപ്പോ എം എൽ എന്ന് റെസ്പെക്ട് ഒന്നും അന്നിനെങ്കിലും കുഴപ്പമില്ല നമ്മളെ തെരഞ്ഞെടുത്ത ജനങ്ങൾ പൊതുജനത്തിന് നിങ്ങളെ പോലുള്ള രാകട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഞങ്ങളും കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അതില്ലാന്ന് ഞാൻ പറയുന്നില്ല ഞങ്ങള് ജനങ്ങളെ തെരഞ്ഞെടുത്ത ആളുകളാണ് ഞങ്ങള് ജനങ്ങൾക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട് അതുപോലെ നിങ്ങളും ഏത് ഡ്യൂട്ടിയിലിരുന്നാലും നിങ്ങൾ കൊടുക്കേണ്ട റെസ്പെക്ട് ഉണ്ട് അത് കണ്ടക്ടറോട് എന്റെ ഹസ്ബൻഡ് എം എൽ എ സംസാരിക്കുമ്പോ അദ്ദേഹം വളരെ മര്യാദക്ക് പറയുന്നുണ്ട് അദ്ദേഹം പറഞ്ഞ ഞാനും ഒരു പാർട്ടി പ്രവർത്തകനാണ് ഞാനിത് കാണുന്നുണ്ട് എനിക്കിതിൽ പിന്നെ ഭയം ഉണ്ട് കാരണം ഇദ്ദേഹം അതെ അതെ എന്റെ ഹസ്ബൻഡ് ഇല്ലേ ഞാൻ പറയാതെ നിങ്ങൾ ചെയ്ത നമ്മൾ അല്ല കണ്ടക്ടർ അവിടെ അവിടെ ഇരുന്നു പറയുന്നത് ഞാൻ ഞാൻ ആദ്യം എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അല്ലാത്തേ അതെ ഞാൻ എനിക്കത് മനസ്സിലാവും പക്ഷേ അതിന്റെ ഒരു ഞാൻ ഞാനെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ പൊസിഷൻ ഔദ്യോഗിക കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾ നിങ്ങള് കാര്യമില്ല ഔദ്യോഗിക വണ്ടിയിലും വന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങനെ അധികാരം എനിക്ക് മനസ്സിലായിട്ട് ഞങ്ങളുടെ ഔദ്യോഗിക വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റുമോ ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് പോകുമ്പോ ഞങ്ങൾ അതിൽ പോലും ശ്രദ്ധിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് പോയത് കൊണ്ട് എന്റെ ബ്രദറാണ് വണ്ടി ഓട്ടിച്ചിരുന്നത് എന്റെ സിസ്റ്ററിൻ ലോയാണ് ബാക്കിയിരുന്നത് അവർക്കൊക്കെ പരാതി ഉണ്ട് കാരണം ഒരു സ്ത്രീ ഞാനിപ്പോ പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടുന്ന ഒരു സ്ത്രീ ഒരു പെൺകുട്ടി എന്നൊക്കെ പറയാം അവരെ സംബന്ധിച്ച് അവരങ്ങനെയല്ല അവർ രണ്ടുപേരും പിന്നെ അങ്ങനെയുള്ള രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവരല്ല അവർക്കും പരാതിയുണ്ട് ഈ വിഷയത്തിൽ മനസ്സിലായി അവർ മറ്റൊരു സ്ത്രീ കൂടി നിങ്ങൾ കാണിക്കുന്ന ഈ പെരുമാറ്റത്തിൽ അവർക്കും ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട് അത് എനിക്ക് മാത്രമല്ല ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളോട് ക്ഷമിക്കുകയോ ഞാൻ ഞാൻ ഞാനേ ഞാനറിയുന്നില്ലല്ലോ ഞാനിങ്ങനെ പൊതുപ്രവർത്തനം ഞാൻ ഇങ്ങനെ വന്ന് ഓടി ഓടിയെത്താൻ വേണ്ടിട്ട് അതിന് തടസ്സമായിട്ട് ഇങ്ങനെ കൊണ്ട് രണ്ടും അതെന്നെ രണ്ടു മൂന്ന് കാർഡ് മേഡം കണ്ടായിരുന്ന രണ്ടു മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്ന് കൊണ്ടൊന്ന് തട്ടാൻ പോയത് മാഡം കണ്ടായിരുന്നാ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഡ്രൈവിംഗ് കൊണ്ടല്ലേ തട്ടാൻ പോയത് ഞാൻ ഞാൻ റൈറ്റ് സിഗ്നൽ വേറൊരു കാര്യം പറയാം ഞങ്ങൾ അതിന് ശേഷം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് മറ്റു രണ്ട് വണ്ടികളിൽ നിങ്ങൾ ഇതേ സമാനമായി ഞങ്ങളുടെ വണ്ടിയിൽ ഞാൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ തട്ടാൻ പോകുന്ന ആദ്യം അതിനുശേഷം ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ അതിനുശേഷം അതിന്റെ എന്തെങ്കിലും വീഡിയോ ഉണ്ട് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം അതിനുശേഷമുള്ള രണ്ട് വണ്ടികളിൽ നിങ്ങൾ സമാനമായി തട്ടാൻ പോകുന്നുണ്ട് ഞങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഒരു മോശമായ ഒരു ഒരു അസഭ്യമായ രീതിയിൽ നിങ്ങൾ ഒരു ആക്ഷൻ കാണിച്ചു അയ്യോ ഞാൻ അങ്ങനെ കാണിച്ചു ഞങ്ങൾ മുമ്പോട്ട് കാരണം ഒരു സ്ത്രീ അതിൽ പ്രതികരിക്കാൻ ഞാൻ പറയുന്നത് പ്രതികരിക്കും ഞാൻ മാഡം സിസ്റ്ററും കണ്ട് കണ്ടതാണ് അത് അവർ അവിടെ നിന്നവരോട് സിസ്റ്റർ തന്നെ അത് കാണിച്ചു കൊടുത്തു ഇതാണ് കാണിച്ചത് എന്നുള്ളത് ഞങ്ങളുടെ അതിന് ശേഷമുള്ള വീഡിയോ ഉണ്ട് ഞാൻ സ്ത്രീയാണ് എനിക്കതിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതല്ല അത് എനിക്കിപ്പോ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ ഞാനത് പിന്നെ പോലീസിനോടോ അതാ നിയമപരമായി നമുക്ക് എന്താന്ന് വെച്ചാൽ അത് ചെയ്യാതെ എനിക്ക് ഓർമ്മയില്ല അത് കാണിച്ചത് നിങ്ങൾ അതിനുശേഷം രണ്ട് വണ്ടികൾ തൊട്ട് പുറകിലായി വന്ന ഒരു വൈറ്റ് കാറിലും ഒരു ഓട്ടോയിലും നിങ്ങൾ സമാധി എന്റെ വീഡിയോ എന്തെങ്കിലും ഉണ്ട് തുടർച്ചയായി നിങ്ങൾ തട്ടാൻ വേണ്ടി പോകുന്നു വളരെ സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് സൂപ്പർ ഫാസ്റ്റ് ആണ് പക്ഷെ അതിലും പാലിക്കേണ്ട ഉണ്ടല്ലോ അത് ഞങ്ങൾ എന്റെ അവസ്ഥ മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അവസ്ഥ ഞാനും മോനും മാത്രമേ ഉള്ളൂ അമ്മയില്ലാത്ത മോനല്ലേ ഞാൻ വളർത്തുന്നേ അതെ അതില് അതിൽ കാര്യമല്ല എന്റെ ഹസ്ബൻഡ് പിന്നെ കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഞാൻ ഇവിടെ കുഞ്ഞിനെ തനിച്ച നോക്കുന്നത് എന്നാൽ ഞാൻ നാട്ടിൽ കാണുന്ന എല്ലാവരോടും എനിക്ക് ഉണ്ടെന്ന് കഴിയുണ്ടെന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും ഉണ്ടല്ലോ മോനും അമ്മയില്ലല്ലോ അല്ല ഞാനൊരു കാര്യം കേട്ടെ എത്രയോ ആളുകൾ സിംഗിൾ പാരന്റ് അതൊന്നും അതൊന്നും നമ്മുടെ ഒരു വിഷയല്ലോ ഈ വിഷയമല്ല പക്ഷേ എനിക്ക് വിഷയമാണ് എനിക്ക് അല്ല ഞാൻ ഒരിക്കലും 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 ഞാൻ മാഡം പറയണം ആദ്യം കേൾക്കണം അല്ല ഞാൻ ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല സംസാരിച്ചിട്ടുണ്ട് ഇത്തിരി മോശമായിട്ട് സംസാരിച്ചാൽ ഇത്തിരി സംസാരം ഇത്തിരി മോശമായിരുന്നു പക്ഷെ അത് ഞാൻ ഇപ്പൊ ദേഷ്യം വന്നപ്പോഴത്തേക്ക് എന്താണെന്നു പറയുന്നത് നിങ്ങൾ മനസ്സിലാവുന്നില്ല സഹോദരന് ഞാൻ പറയുന്ന മനസ്സിലാവുന്നില്ല ഇപ്പം ഞാൻ മേയറെന്നോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡ് എം എൽ എ എന്നുള്ള ഒരു കൺസിഡറേഷനും നിങ്ങൾ എനിക്ക് തരണ്ട നമ്മടെ ഞങ്ങൾ ഇങ്ങനെയാ അവിടെ നിൽക്കുന്ന നിങ്ങളെ നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് സമീപത്തുള്ള പല ആളുകളും നിങ്ങൾ ഞാൻ കേട്ടോണ്ട് നിൽക്കുവാണ് അവിടത്തെ ഓട്ടോ മരുമെന്ന് പറയുന്നുണ്ട് നിങ്ങൾ അത്മേറാണല്ലോ നിങ്ങൾ പറഞ്ഞത് പിന്നീടാണ് മനസ്സിലായത് എന്നിട്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ കപ്പാസിറ്റിയെ നിങ്ങൾ ബഹുമാനിക്കാത്തതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല പക്ഷേ

അങ്ങനെ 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 ഒരു ഒരു സോറി സോറി പറയാൻ വേണ്ടിട്ടാണ് വിളിച്ചത് ആ എന്തായാലും ും പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും അതിനകത്ത് ബോധ്യമില്ലെന്ന് പറയുമ്പോഴേ എന്നെ സംബന്ധിച്ച് എന്നോട് മോശമായിട്ടാണോ പെരുമാറിയെന്നുള്ളത് നിങ്ങൾ ബാക്കി നിയമപരമായി തെളിയിച്ചു എനിക്ക് അതേ അതിപ്പോ പറയാൻ പറ്റും കാരണം ഞാൻ നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ല അത് സംസാരിക്കുന്നത് അപ്പൊ ആ പയ്യൻ ആ വീഡിയോ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്കും മാഡം വന്ന് വീഡിയോ എടുക്കണ്ടെന്നല്ലേ പറഞ്ഞു അപ്പൊ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്റെ ഭാഗത്ത് അല്ല അതൊന്ന് മാഡം വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ അപ്പൊ ആ പയ്യൻ്റെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ എന്തിനാണെന്ന് അല്ല അതല്ല അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ എന്തായാലും ഉണ്ടല്ലോ അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാൻ മാഡത്തിന്റെ അടുത്ത് സോറി പറയാൻ പറ്റും പിന്നെയും പിന്നെയും പറയുന്നത് എന്റെ അവസ്ഥ മനസ്സിലാക്കുക ഞാൻ ഞാൻ കന്നിറക്കി കാണിച്ചൊന്നും അത് മോശമായി മോശമായിട്ട് കാണിച്ചു പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ സോറി പറയാൻ മാഡം നിയമപരമായി തന്നെ പോട്ടെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഭാഗത്ത് പ്രശ്നമില്ലെങ്കിൽ അത് നിയമപരമായി തന്നെ പോട്ടെ നമുക്ക് കോടതിയിൽ പറയുന്നത് തന്നെ ഞാൻ പിന്നെ അത് നമുക്ക് ബാക്കി കാര്യങ്ങൾ മാഡം ആദ്യമേ പറഞ്ഞു മാഡം തരണോ അല്ലാൻ വേണ്ടിട്ട് തന്നെയാണ് പറയുന്നത് അന്ന് നേരത്തെ സംസാരിച്ചപ്പോഴേ എന്റെ അടുത്ത് പറഞ്ഞില്ലേ ഇതിനൊക്കെ ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്നുള്ളത് കാണിച്ചു തരാൻ അല്ല പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടെ ആലോചിച്ചെടുത്ത തീരുമാനമാണ് അത് മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ മാത്രമല്ല വണ്ടിയിൽ ഉണ്ടായിരുന്നത് രാഷ്ട്രീയരംഗത്ത് അവർക്കും പരാതിയുണ്ട് അപ്പൊ അവരുടെ കൂടി ഒരു ഫോർമൽ ഞങ്ങൾ ആലോചിക്കുമ്പോ അവര് പരാതിയായിട്ട് മുമ്പോട്ട് പോകണം പറഞ്ഞത് മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക